അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാരിയത്ത് സ്വലാത്തും ചില ആചാരങ്ങളും. പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക ഒരാചാരം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. ഇത് ശരിയാണോ? എന്താണ് ഈ സ്വലാത്ത്? ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിന് വല്ല തെളിവും ഉണ്ടോ എന്നൊക്കെ പല സംശയങ്ങളും വരാറുണ്ട്. അള്ളാഹു പറയുന്നു, അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളും അവരുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന് വിശുദ്ധ ഖുർആനുണ്ട്. ഖുർആൻ നമ്മോട് ഉദ്ദേശിക്കുന്നത് സ്വലാത്ത് ചൊല്ലാനാണ്. ഖുർആൻ നമ്മോട് ഉപദേശിക്കുന്നത് സ്വലാത്ത് ചൊല്ലാനാണ്. എന്താണ് സ്വലാത്ത്? മനുഷ്യൻ്റെ സ്വലാത്ത് എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രത്യേക ഗുണത്തിനായി പ്രാർത്ഥിക്കുകയാണ് എന്നാണ് ഇർഷാദുഷാരി ഒമ്പതാം വാള്യം ഇരുന്നൂറ്റി മൂന്നിലും ഇരുന്നൂറ്റി നാലിലൊക്കെ പറയുന്നത്. ഏത് പദം കൊണ്ട് നബിക്ക് സ്വലാത്തിനായി അള്ളാഹുവിന് പ്രാർത്ഥിച്ചാലും അതിന് സ്വലാത്തിൻ്റെ സുന്നത്തും പുണ്യവും ലഭിക്കുമെന്ന് ഹാഷിയത്തു ഷബറവല്ലസി പറയുന്നുണ്ട് രണ്ടാം വാള്യം മുന്നൂറ്റി മുപ്പത്തൊന്നില്. മഹാനായ പണ്ഡിതന്മാർ ചില സ്വലാത്തുകളും ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാരിയത്ത് സ്വലാത്ത്. അത് ഏതാണ്? ഈ സ്വലാത്തിന് തഫരീജിയ, അതായത് പ്രയാസങ്ങൾ ദൂരീകരിക്കുന്ന സ്വലാത്ത് എന്നും കുർത്തുബിയ എന്നും പേരുണ്ട്. പശ്ചിമേഷ്യക്കാർ സ്വലാത്തു നാരിയ, തീയുടെ ഫലമുള്ള എന്നാണ് ഇതിന് പറയുന്നത്. വിഷമങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ അവർ സമ്മേളിച്ച് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രയാ പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഈ തീ ഫലം ചെയ്യുന്നത് പോലെ പെട്ടെന്ന് ഫലം ലഭിക്കുമെന്ന് കൊണ്ടാണ് നാരിയ എന്ന പേര് സിദ്ധിച്ചത്. എന്നാൽ രഹസ്യങ്ങൾ അറിയുന്നവർക്കിടയിൽ ഇതിൻ്റെ നാമം മിഫ്താഹുൽ കൻസിൽ മുഫി മുഹീ മുഹീത്ത്, മൂടപ്പെട്ട നിധിയുടെ ചാവീന എന്നാണ്. ഈ സ്വലാത്ത് കൊണ്ട് ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറ്റപ്പെടും എന്നുണ്ട്. ഈ സ്വലാത്ത് പരിപൂർണമാണ്. വിഷമങ്ങളും സങ്കീർണതകളും ഇല്ലാതാക്കുന്നതും ആവശ്യങ്ങൾ സാധിക്കുന്നതും കിടയറ്റതുമാണ്. ഈ പദങ്ങളിൽ സ്വലാത്തിൻ്റെ മുഴുവൻ ചിട്ടങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. ഷേഖ് മുഹമ്മദ് തൂനൈസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ ഈ സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അയാളുടെ ഭക്ഷണം ആകാശത്തു നിന്ന് ഇറങ്ങി വരുന്നത് പോലെയും ഭൂമിയിൽ നിന്ന് ഉയരുന്നത് പോലെയും അവന് ലഭിക്കും, നിഷ്പ്രയാസം സാധിക്കുമെന്നതിൻ്റെ അർത്ഥം.
ഇമാം ദൈനൂരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഓരോ നിസ്കാര ശേഷവും ഈ സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ലുകയും അത് പതിവാക്കുകയും ചെയ്താൽ അയാൾക്ക് ഭക്ഷണത്തിന് ഒരു പ്രയാസവും വരികയില്ല. ഉന്നത സ്ഥാനവും മഹത്തായ ആധിപത്യവും അയാൾക്ക് ലഭിക്കും. ഒരാൾ എല്ലാ സുബഹിയുടെ പിറകെയും ഈ സ്വലാത്ത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചൊല്ലിപ്പോന്നാൽ അയാളുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറുന്നതാണ്. ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ പതിവാക്കിയാൽ ആവശ്യങ്ങളെല്ലാം നിറവേറുകയും ലക്ഷ്യത്തിലെത്തിച്ചേരുകയും ചെയ്യും എന്നുണ്ട്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, മുഖ്യമായൊരു കാര്യം സാധിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷമം നീങ്ങാനോ ഈ സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ മതി. ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കുക. നിയ്യത്തനുസരിച്ച് അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. അത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. മേൽപ്പറഞ്ഞ എണ്ണം അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുകയും അത് ഫലിക്കുമെന്നതിൽ സംശയമോ ഇല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ഒരാൾ ഇത് നാൽപ്പത്തൊന്നോ നൂറോ അതിലധികമോ ചൊല്ലൽ പതിവാക്കിയ അള്ളാഹു അയാളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും നീക്കും, സങ്കീർണതകളും ആപത്തുകളും ഇല്ലാതാകുകയും ചെയ്യും. നിഷ്പ്രയാസം കാര്യങ്ങൾ സാധിക്കും, അവസ്ഥ നന്നാകും, ഭക്ഷണം വിശാലമാകും, നന്മകൾ നന്മയുടെ കവാടങ്ങൾ അവന് തുറക്കപ്പെടും, അഭിവൃദ്ധിയുണ്ടാകും, വാക്കുകൾ നടപ്പിലാകും, കാലവിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടും, വിശപ്പും ദാരിദ്ര്യവും ഇല്ലാതാകും, ജനഹൃദയങ്ങളിൽ അയാൾക്ക് സ്ഥാനവും ഉണ്ടാകും. അഥവാ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അല്ലാഹുവിനോട് അയാൾ വല്ലതും ചോദിച്ചാൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ ലഭിക്കണമെങ്കിൽ ഇതിനെ പതിവാക്കി ചൊല്ലണം. ഈ സ്വലാത്തിൽ ഏഴ് സ്ഥലങ്ങളിൽ വിശ്വാസിയിലേക്ക് മടങ്ങുന്ന സർവനാമങ്ങളുണ്ട്. മുഹമ്മദ് എന്ന പേര് ഒരു സ്ഥലത്ത് മാത്രമേ വ്യക്തമാക്കിയിട്ടുള്ളൂ. അങ്ങനെ എട്ട് സ്ഥലങ്ങളിൽ വിശ്വാസിയെ പറയുന്നുണ്ട്. മറ്റുള്ള സ്ഥലത്തൊന്നും ഇങ്ങനെ കാണുകയില്ല. അത് ഇത് അള്ളാഹുവിൻ്റെ നിധികളിൽ ഒന്നാണ്. ഇതിൻ്റെ ഉള്ളടക്കം അള്ളാഹുവിൻ്റെ ഖജനാവ് തുറക്കലാണ്. ഇത് പതിവാക്കിയവർക്ക് പതിവാക്കുന്നവർക്ക് ആ ഖജനാവ് തുറക്കാൻ സാധിക്കും. സ്വലാത്ത് അള്ളാഹു, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആ വസീലയെ തേടുക എന്ന് പറഞ്ഞതനുസരിച്ച് നബിസ്വലാസ്മിയെ കൊണ്ടുള്ള ഇടതേടലും നബിസ്വലാസ്മി മുഖേന അള്ളാഹുവിനോട് സങ്കടം ബോധിപ്പിക്കലുമാണ് എന്നാണ് ഖസീനത്ത് നൂറ്റി എൺപതിൽ പറയുന്നത്. നാരിയത്ത് സ്വലാത്തിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ സ്വലാത്തിൻ്റെ അർത്ഥം, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയുടെ മേൽ പൂർണ്ണമായ അനുഗ്രഹങ്ങളും പൂർണ്ണമായ രക്ഷയും നീ വർദ്ധിപ്പിക്കണമേ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന സങ്കീർണതകൾ കെട്ടഴിയുകയും വിഷമതകൾ പരിഹരിക്കപ്പെടുകയും ആവശ്യങ്ങൾ പരിപൂ പൂവണിയുകയും അവസാനം നന്നായി തീരുകയും നബിയുടെ സുന്ദരമുഖം കൊണ്ട് മഴ ലഭിക്കാൻ തേടപ്പെടുകയും ചെയ്യും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കുടുംബത്തിൻ്റെയും അനുചരന്മാരുടെയും മേൽ ഓരോ നിമിഷവും നിനക്കറിയാവുന്ന എല്ലാ വസ്തുക്കളുടെയും എണ്ണമനുസരിച്ച് നീ അനുഗ്രഹങ്ങളും രക്ഷയും വർഷിപ്പിക്കണമേ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് പതിവായി ചൊല്ലാനും ആ പുണ്യം കരഗതമാക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.